ഞാൻ ഇന്ന് ഒരു 3 നമ്മുടെ വീഡിയോസിൻ്റെ മൂന്നെണ്ണത്തിൻ്റെ കമൻറ്റ് ജസ്റ്റ് എഴുതിയിട്ട് അതിനൊരു റിപ്ലൈ തരാനായിട്ടാണ് പോകുന്നുള്ളത്. ഡ്രാമ 0031, അതിൽ ആനി സെബാസ്റ്റ്യൻ എന്നൊരു വ്യക്തി, അത് ആണാവട്ടെ പുരുഷനാവട്ടെ, അവർ ചോദിക്കുന്നുണ്ട്, എന്നാലും ഭാര്യയുടെ ഇന്നറൊക്കെ ഇടുന്ന മോശമല്ലേ സഹോദര? സത്യം പറഞ്ഞാൽ ഞാൻ വെൽ പ്രിപ്പയർഡ് ആയിട്ടുള്ള ഒരു 2-3 ദിവസം നമ്മളിത് നാളെ ഇന്നത് പറയണം, അതങ്ങനെ പറയണം എന്നൊന്നും തയ്യാറാക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോ ചെയ്യുന്ന ആളല്ല. എനിക്കൊരുപാട് പണികളുണ്ട്. ഞാനൊരു മെക്കാനിക്കാണ്, അതിന് പോകണം. പിന്നെ വീട്ടിൽ ഈ ശ്രീമതമനുസരിച്ചുള്ള ഭക്ഷണം കാര്യങ്ങൾ, അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ, പിന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം, അതേപോലെ മനസ്സിൻ്റെ ആരോഗ്യം, ഇതിന് വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ. ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കുറച്ച് സമയം കിട്ടുമ്പോൾ ഞാൻ എൻ്റെ ഒരു ഹാപ്പിക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ്. അതിപ്പോൾ ഒരാൾ കണ്ട് പഠിച്ച് അവർക്കതൊരു മോട്ടിവേഷൻ ആവണം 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 എന്നുദ്ദേശിച്ച് ചെയ്യുന്നതല്ല. ഒരു പക്ഷേ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നവനാണെങ്കിൽ കിട്ടിക്കോട്ടെ. ഇനിയിപ്പോൾ അത് എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ കുറവുകളില്ലേ, കുറവുകളാണെങ്കിൽ അവരെന്നെ തിരുത്തട്ടെ എന്നുദ്ദേശിച്ചിട്ട് തന്നെ തുടങ്ങിയ വീഡിയോ ആണ്. അപ്പോൾ ഇതിലുള്ള ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെ അപ്പം തന്നെ, അതായത് ഞാനാണെങ്കിൽ എൻ്റെ നാവുന്ന് അത് പറഞ്ഞു പോയി ഇന്നറിൻ്റെ കാര്യം. അപ്പം തന്നെ ഞാനതിൽ പറയുന്നുണ്ട് ഇന്നറല്ല ഔട്ടറാണെന്നുള്ളത്. ഇന്നർ ഇടുന്നത് എന്തായാലും സത്യം പറഞ്ഞാൽ മോശം തന്നെയാണ്, സത്യം. പക്ഷെ ചില ആളുകൾക്ക്, അതായത് ലേഡീസിൻ്റെ ഇന്നർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മുടെ തന്നെ ഒരു റിലേറ്റീവ് ജെന്റാണ്, ആളുടെ വിവാഹത്തിൻ്റെ ശേഷം ആള് ലേഡീസിൻ്റെ ഇന്നറാണ് ഉപയോഗിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ജെൻസിൻ്റെ ഇന്നറും ലേഡീസിൻ്റെ ഇന്നറും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ആളുടെ ബോഡിയുമായിട്ട് മാച്ച് ആവുന്നത് പിന്നീട് ലേഡീസിൻ്റെ ഇന്നറാണ്. അതെപ്പോൾ തുടങ്ങിയതാണെന്ന് വെച്ചാൽ വിവാഹത്തിൻ്റെ ശേഷമാണ്, അതെനിക്കറിയാം. അത് എന്തായാലും ഭാര്യയുടെ ഇടുന്നത് എന്തായാലും മോശം തന്നെയാണ്. അവനവന് വേണമെങ്കിൽ ഇന്നർ അത് ഏതാണോ നമ്മുടെ ശരീരത്തിന് കംഫർട്ട് എന്ന് വെച്ചിട്ട് ഉപയോഗിക്കുക. ഞാൻ അതിലപ്പം തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൽ ഒന്നും കൂടെ ആ വീഡിയോ, അതായത് ഡ്രാമ 0031 5 മിനിറ്റേ ഉള്ളൂ, 5.52 ഇത്ര മിനിറ്റിൻ്റെ ആ ഒരു ഇതിൽ ഞാൻ കുറച്ച് സമ്മറിൻ ബത്ലഹേമിൻ്റെ ആ ഒരു കഥയും അതിൻ്റെ ഇടയിൽ അങ്ങനെ പറഞ്ഞ് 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 പോയപ്പോൾ ഇത് പറഞ്ഞു പോയി. അതായത് ഇത് ഞാൻ വെൽ പ്രിപ്പയർഡ് ആയിട്ട് ചെയ്യുന്നതല്ല, ഇപ്പോഴും ഞാൻ വെൽ പ്രിപ്പയർഡ് ആയിട്ട് ചെയ്യുന്നതല്ല, ഇത് ജസ്റ്റ് എഴുതിയെടുത്തെന്ന് മാത്രമേ, ഈ കമൻറ്റിനൊരു റിപ്ലൈ തരാൻ വേണ്ടിയിട്ട്. പിന്നെ വരുന്നത് ഒരു യമണ്ടൻ പണി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു 12 മിനിറ്റ് 18 സെക്കൻഡ് ഉണ്ട്. അതിൽ ഇതേ ആനി സെബാസ്റ്റ്യൻ രണ്ട് വിധത്തിൽ ചോദിക്കുന്നുണ്ട്. ഒന്ന് മലയാളത്തിൽ, ബ്രദറെ, മീന സിസ്റ്ററുടെ കുറ്റങ്ങളും കുറവുകളും ഇങ്ങനെ പബ്ലിക്കായി പറയുന്നു നിങ്ങൾ, നിങ്ങൾക്ക് അലൗകിക ജന്മം നൽകിയ സിസ്റ്ററിന്റെ, കൂടാതെ നിങ്ങളുടെ ശരീരത്തിന് ജന്മം നൽകിയ മാതാജിയുടെയും ലൗകിക സിസ്റ്ററിന്റെയും കുറ്റങ്ങളും കൂടെ പറയണം.
പിന്നെ രവി കോട്ടക്കൽ, അത് ഞാൻ ഉദ്ദേശിച്ച ആളാണെങ്കിൽ ആ ഇരട്ട കുട്ടികളായിരിക്കും. ആള് പറഞ്ഞത് ഒന്നും മനസ്സിലായിട്ടില്ല. പിന്നെ വീണ്ടും ഈ ആനി സെബാസ്റ്റ്യൻ തന്നെ ഇംഗ്ലീഷിൽ പറയുന്നുണ്ട്, brother, Meena sister's fault and shortcomings are you saying publicly like this of the sister who gave you supernatural birth, and you should also mention the faults and shortcoming of the Mataji who gave birth to your body and worldly sister. ഈ ഇംഗ്ലീഷ് സെയിം മലയാളം തന്നെയാണ്. ഇത് രണ്ടും കൂടെ അവർ കൊടുത്തത് എന്തിനാണെന്ന് എനിക്കറിയില്ല. ഞാൻ സംഗതി അതിൻ്റെ അർത്ഥം ട്രാൻസ്ലേറ്ററിൽ നോക്കിയപ്പോൾ ശരിയാണ്. ഞാൻ ഇംഗ്ലീഷിൽ അത്ര തന്നെ പ്രഗത്ഭനൊന്നല്ല. അങ്ങനെ ഈ ഒരു സംഭവത്തിന് പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ ജീവിതകഥ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വേറെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ആനി സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ കമൻ്റ് ഇട്ട ആള് സ്ത്രീയായാലും പുരുഷനായാലും ശരീരം കൊണ്ടിട്ടാണ്, ആത്മാവ് കൊണ്ട് അവരെന്തായാലും ആത്മചൈതന്യം കൊണ്ട് അവരെന്തായാലും ഒറ്റ ഇത് തന്നെയാണ്. നമ്മളൊക്കെ ഒരേ തരത്തിലാണ്. അപ്പം അങ്ങനെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുകയാണെങ്കിൽ മനസ്സിലാക്കട്ടെ. മീന സിസ്റ്റർ എന്ന് പറഞ്ഞതും എൻ്റെ അമ്മ എന്ന് പറഞ്ഞതും, അതായത് ഈ ശരീരത്തിൻ്റെ അമ്മ എന്ന് പറഞ്ഞതും തങ്ങളെന്ന് പറഞ്ഞതും ഒക്കെ നമുക്ക് കാണേണ്ടത് ഒരൊറ്റ കണ്ണുകൊണ്ടാണ്. എല്ലാവരും ആത്മാക്കളാണ്. കുറ്റങ്ങളും കുറവുകളും പബ്ലിക്കായിട്ട് വിളിച്ച് പറയുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടെങ്കിൽ പബ്ലിക്കായിട്ട് വിളിച്ചു പറയും. മീന സിസ്റ്റർ തന്നെ പബ്ലിക്കായിട്ട് വളരെ നല്ല സേവനം ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിയെ ഞാൻ പോയി കാണുന്നുണ്ട്, അവരുമായിട്ട് കൂടെ സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. ഇതിൽ മാത്രമൊന്നല്ല, ഒരുപാട് മീന സിസ്റ്ററിൻ്റെ കുറേ കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അതിന് പരിപൂർണമായുള്ള അവകാശം എനിക്കുണ്ട്. ഇപ്പൊ ഞാൻ അമ്മ, ശരീരത്തിൻ്റെ അമ്മ, പെങ്ങള്, ഇവരുടെ കുറേ കാര്യങ്ങളും പറയുന്നുണ്ടല്ലോ, വീഡിയോസിൽ പറയുന്നുണ്ടല്ലോ. ഇവർ എന്നെ ഈ മെഡിറ്റേഷൻ ചെയ്യാൻ സമ്മതിക്കാത്തതിൻ്റെ പേരിൽ എനിക്ക് നേരിട്ട ഒരുപാട് സമയനഷ്ടത്തെ പറ്റിയിട്ട് ഞാൻ പറയുന്നുണ്ടല്ലോ, ഒരുപാട് പറയുന്നുണ്ട്, ഒരുപാട് പറയുന്നുണ്ട്. പിന്നെ ഇപ്പം ആ കുറ്റങ്ങളും കുറവുകളും മീന സിസ്റ്ററുടെ ആദ്യം മുതൽ അന്ത്യം വരെയുള്ള കുറ്റങ്ങളോ കുറവുകളോ എല്ലാം ഞാൻ പറഞ്ഞു. മീന സിസ്റ്ററുമായി ഞാനൊരു വഴിക്ക് പോകുന്ന സമയത്ത് ഇവർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഡ്രാമ, എന്ത് സംഭവിച്ചു അത് ഡ്രാമ, അതിൽ നന്മയുണ്ട്. ഇത് പറയേണ്ട സ്ഥാനത്ത് ഒരു ബ്ലോക്ക് വന്നപ്പോൾ ഞാൻ ആ അതിൽ വീഡിയോയിൽ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു ബ്ലോക്ക് വന്നപ്പോൾ യാത്ര മധ്യേ ഞാനാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യം ഇത് പോണ അവർ പോകാൻ പറഞ്ഞ സ്ഥലത്തേക്ക് ഒരു വഴി കൂടെ പോയിക്കൂടെ എന്ന് ഞാൻ ചോദിച്ചു. അതെൻ്റെ ഭാഗത്തുനിന്ന് വന്നൊരു ചോദ്യം. അപ്പോൾ അതേ കൂടെ തന്നെ GK bhai ഉണ്ട്. GK bhai പറഞ്ഞു വേണ്ട, ഇങ്ങനെ പോയാൽ മതി. അപ്പൊ പിന്നെ നമുക്കതിൽ അപ്പീലില്ല. അപ്പൊ അവർ പറഞ്ഞ പോലെ വണ്ടി ഓടിച്ച് പോകുന്നതിനിടയ്ക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ വണ്ടി ബ്ലോക്കായിട്ടിരുന്നു. ഇവരും സൈലന്റ് ആണ്, ഞാനും സൈലന്റ് ആണ്, എല്ലാം ആണ്. ഞാൻ ബാബയെ ഓർമ്മിക്കുന്നുണ്ട്, അവർ ഓർമ്മിക്കുന്നുണ്ടായിരിക്കാം. എന്തോ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മീന സിസ്റ്റർ ചോദിക്കുന്നുണ്ടായിരുന്നു, സനൽ ഭായി പറഞ്ഞ വഴിക്ക് പോയാൽ പോരായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞൊരു ഉത്തരം ഇത്ര മാത്രമേ ഉള്ളൂ. അതിപ്പോൾ ഏത് വഴിക്കാണെങ്കിലും സംഭവിക്കാനുള്ളത് സംഭവിക്കും. എനിക്ക് ഡ്രാമ എന്ന് പറഞ്ഞൊരു ഉത്തരം മാത്രം പറഞ്ഞാൽ മതി. പക്ഷേ അത് ഒരു കുറവായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഇതേ സിസ്റ്റർ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, മീന സിസ്റ്റർ അല്ലേ അലൗകിക ജന്മം നൽകിയത്? അല്ല, മീന സിസ്റ്റർ വഴി നിമിത്തമായിട്ട് എനിക്ക് ബാബയുടെ നോട്ടീസ് കിട്ടിയത് ഈ പാലക്കാട് സോണലിന്റെ കീഴിലാണ്. പക്ഷേ ഈ ഞാനെടുക്കാൻ ഞാൻ പോണത് തൃശ്ശൂരാണ്. ഇതൊക്കെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ചിലർ ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കും ഒന്നും കൂടെ പറയാം. തൃശ്ശൂരാണ് ഞാൻ പോണത്. അവിടെ നിന്നാണ് എനിക്ക് ജ്ഞാനം കിട്ടുന്നത്. 7 ദിവസത്തെ ക്ലാസ് 7 മണിക്കൂറായിട്ട് ഞാൻ അവിടെ ഇരുന്നിട്ടാണ് കേൾക്കുന്നത്. ആ സിസ്റ്ററിന്റെ പേര് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, പക്ഷെ വെള്ളം ചേർക്കാതെ പറഞ്ഞു തന്നു. ഇവിടെ നിന്ന് വീണ്ടും ഞാൻ റീ കോഴ്സുകൾ എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറേ വർഷങ്ങളോളം വിട്ടു നിന്നിട്ടൊക്കെ പിന്നീട് കോട്ടയ്ക്കൽ, അതുപോലെ തിരിച്ചു വന്ന് തിരുവനന്തപുരം, ഇവിടെ നിന്നൊക്കെ ഞാൻ വീണ്ടും വീണ്ടും റീ കോഴ്സ് ഇതിങ്ങനെ എടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷെ അതിലൊക്കെ ചില ചില സാധനങ്ങൾ വിഴുങ്ങും, അതായത് ചിലത് പറയുന്നില്ല. 7 ദിവസത്തെ കോഴ്സൊക്കെ കംപ്ലീറ്റ് ആവും. പക്ഷെ എനിക്ക് ആദ്യം കിട്ടിയ കോഴ്സിൽ ഒന്നും വിഴുങ്ങാതെ എല്ലാം പച്ചവെള്ളം പോലെ തുറന്നു, അതായത് വെള്ളം ചേർക്കാതെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനം തന്നു കഴിഞ്ഞു. അത് എൻ്റെ തലയിലേക്ക് അന്ന് മുഴുവനായിട്ടൊന്നും കയറിയിട്ടില്ല. അവിടെ നിന്ന് ഒരു CD വാങ്ങിയിട്ടാണ് ഞാൻ വരുന്നത്, മെഡിറ്റേഷൻ ചെയ്യാനുള്ളൊരു CD വാങ്ങിയിട്ട്. അപ്പോൾ ആ CD ഇട്ട് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്നതോട് കൂടിയിട്ട് നമ്മുടെ ഉള്ളിലുള്ള ഈ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് വരാൻ തുടങ്ങി. ഈ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഓരോ ആത്മാവിലും മുഴുവൻ ആത്മാക്കളുടെയും കഥ ഉണ്ട്. ജ്ഞാനം എന്ന് പറഞ്ഞാൽ അതാ രസം. പരമാത്മാവിൻ്റെ ഒരു പാർട്ടുണ്ട്, ത്രിമൂർത്തികൾക്ക് പാർട്ടുണ്ട്, അങ്ങനെ തുടങ്ങി 33 കോടി ആത്മാക്കൾക്കും വേറെ വേറെ കഥകളുണ്ട്. പിന്നെ ധർമാത്മാക്കൾ. അപ്പൊ അവര് ആരൊക്കെ എവിടുന്ന് വരുന്നു അവിടെ നിന്ന് മുതലുള്ള മുഴുവൻ കഥകളും അവരുമായിട്ട് അവരുമായിട്ട് ചേരുന്ന ഓരോരോ സീനുകളുടെ മുഴുവൻ കഥകളും കർമ്മത്തിന്റെ കണക്കുകളും എല്ലാം ഇതിൻ്റെ ഉള്ളിലുണ്ട്, എല്ലാ ആത്മാക്കളുടെ ഉള്ളിലുണ്ട്. ഞാൻ ഇപ്പോ ഈ Annie Sebastian madam or bhai Ravi bhai അവരുടെയൊക്കെ ഈ കാര്യം പറയുന്നുണ്ടെങ്കിലും ഇത് കണക്കുണ്ട്. കാരണം അവർ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുമ്പോൾ അവർ കാണുന്നുണ്ടല്ലോ, ചെറുതായിട്ടെങ്കിലും കാണുന്നുണ്ടല്ലോ. അവരിഷ്ടപ്പെട്ടിട്ടായിരിക്കാം അല്ലെങ്കിൽ ഇഷ്ടപ്പെടാതെ ആയിരിക്കാം, എന്തായാലും കാണുന്നുണ്ട്, അതിനൊരു കണക്കുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഓരോ വ്യക്തികളും തമ്മിൽ കണക്കുണ്ട്. അപ്പൊ ഇതിന്റെ മുമ്പ് നമ്മളൊരു ശിവാനി എഞ്ചിനീയർ എന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തി നന്നായിട്ട് കമന്റ് ഇട്ടിരുന്നു. ഇപ്പോൾ ആള് കമന്റ് ഇടുന്നില്ല. കാരണം ആള് പറഞ്ഞെന്താ വെച്ചാൽ പ്രത്യേകിച്ച് ഒരു എന്താ പറയാ, ഒരു മോട്ടിവേഷൻ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സന്ദേശം വേണ്ടേ? സത്യം വലിയ സന്ദേശമൊന്നുമില്ല, അങ്ങനെ സന്ദേശം തരാനായിട്ട് ഞാൻ വന്നതുമല്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. പക്ഷെ ആളിപ്പോ കമന്റ് ഒന്നും ഇടുന്നില്ല കേട്ടോ. എന്നാലും വേറൊരു കാര്യമുണ്ട്, ആള് നല്ല സ്നേഹമുള്ള വ്യക്തിയാണ്. കാരണം ഞാൻ ഹോസ്പിറ്റലിലാന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു തവണ. അത് നോർമലായിട്ടുള്ളൊരു ചെറിയ അസുഖം, അതിനെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആളെന്നെ വിളിച്ചു, ഭയങ്കര സ്നേഹമുള്ള വ്യക്തിയാണ്. എവിടെയോ കിടക്കുന്ന ആ വ്യക്തി എന്നെ വിളിച്ചു, എന്താണ് ഏതാണെന്നൊക്കെ ചോദിച്ചറിഞ്ഞതിൽ വളരെയധികം സന്തോഷം.
ആൾക്ക് എൻ്റെ കാര്യം അന്വേഷിക്കേണ്ട ഒരു കാര്യം പോലും ഇല്ല. എന്നാലും ഒരു രണ്ടോ മൂന്നോ ഒരു കമന്റ്. ഇതാണ് ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള ചില പരിചയങ്ങൾ, ജന്മജന്മാന്തരങ്ങളിലെ കണക്കുകളാണ് വരും. അത് ഇതിങ്ങനെ തന്നെയാണ്. മീന സിസ്റ്ററിന് ഒരു ചെറിയൊരു അപവാദം പറയുന്നത് ഈ ആനി സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, സത്യമാണ്, സത്യമാണ്. പക്ഷെ അതിനുള്ള പൂർണ്ണമായ അവകാശമുള്ളവർ പറയും. എനിക്കതിനുള്ള പൂർണ്ണമായ അവകാശം ഉണ്ടെന്ന് കൂട്ടിക്കോ, ഉണ്ട്. അപ്പൊ ഞാൻ അത്രയും അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അതായത് അവർ പറയേണ്ട ഒരൊറ്റ കാര്യം ഡ്രാമ, എന്തെന്ത് സംഭവിച്ചാലും ഡ്രാമ. ഒരുപാട് അനുഭവങ്ങളുണ്ട് ഈ GK ബൈയായിട്ടും അതുപോലെ മീന സിസ്റ്ററുമായിട്ടും കവിത സിസ്റ്ററുമായിട്ടും ശാന്ത സിസ്റ്ററുമായിട്ടും ഇവരായിട്ടൊക്കെ നല്ല അനുഭവങ്ങളുണ്ട്. അപ്പൊ എനിക്ക് അതിനെപ്പറ്റി പറയാനുള്ള പൂർണ്ണ അധികാരമുണ്ട്. അപ്പൊ നിങ്ങൾ ഇത് മിക്കവാറും ഇംഗ്ലീഷിൽ മെസ്സേജ് അയക്കുന്ന സ്ഥിതിക്ക് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സത്യം, നിങ്ങൾ ചിലപ്പോൾ മീന സിസ്റ്ററിനെ കണ്ടിട്ടുണ്ടോ, ഇനി കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് എത്ര സമയം, അതൊന്നും എനിക്കറിയില്ല. അതായത് ഒന്നുകിൽ നല്ലൊരു ശതമാനം വിദേശത്തായിരിക്കാം നിങ്ങൾ. അപ്പോ വിദേശത്തായിരിക്കുന്ന നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഈ കാണുന്നത് ഈ ഒരു മണിക്കൂറിന്റെ മുരളി വായിക്കുന്ന ഒരു സബ്ജക്റ്റ് മാത്രമാണ്. ഇതല്ല ഒരു മനുഷ്യൻ. ഒരു മനുഷ്യന് 24 മണിക്കൂറുണ്ട്. ഇനിയിപ്പോ നിങ്ങൾ ഈ കമന്റ് ഇട്ടത് വളരെ ഭംഗിയിലാണ് കമന്റ് ഇട്ടത്, ബ്രദറെ എന്നെ കുറിച്ച് വളരെ സ്നേഹത്തോടെയാണ്. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ ഏത് രീതിയിലാണെന്നുള്ളത് അത് നിങ്ങൾക്കേ അറിയുള്ളൂ. ഞാൻ അങ്ങനെ ഇങ്ങനെ വെറുതെ എന്തിനാ പറയുന്നത്, തെറ്റിദ്ധാരണ വരുത്തേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ ഏത് രീതിയിലുള്ള ക്വസ്റ്റ്യനാണ് ചോദിച്ചതെന്നുള്ളത്. ബ്രദറാണ് ഇവനെ എന്തായാലും ഇപ്പൊ എന്നെ വീഡിയോയിൽ കാണുന്നുണ്ട്, നിങ്ങളെ ഞാൻ വീഡിയോയിൽ കാണുന്നില്ല. അപ്പൊ നിങ്ങളുടെ പ്രായം എന്തെന്ന് എനിക്കറിയില്ല. എന്നാലും ഇവനിച്ചിരി പകതിരിവില്ലാത്ത പല കാര്യങ്ങളും ചെയ്യുന്നതിൽ ഒരു തെറ്റ് തിരുത്താനുള്ള ലെവലിലായിരിക്കാം നിങ്ങളുടെ ക്വസ്റ്റ്യൻ. പക്ഷെ എനിക്കിഷ്ടമായി, നല്ല ക്വസ്റ്റ്യൻ. ആ ക്വസ്റ്റ്യനുള്ള എൻ്റെ ഒരു മാക്സിമം അറിവുകൾ തന്നു. പിന്നെ രവി കോട്ടക്കൽ ഒന്നും മനസ്സിലായില്ല എന്ന് പറയുന്നത്. അപ്പൊ ആ വീഡിയോ കണ്ടിട്ട് എന്താണ് അതിൽ മനസ്സിലാവാത്തത്? യമണ്ടം പണി എന്ന് പറഞ്ഞിട്ട് ഞാനതിൽ വാട്സപ്പ് എനിക്ക് സ്പാമായ കാര്യം പറയുന്നുണ്ട്, നെഗറ്റീവ് പോസിറ്റീവ് സങ്കല്പങ്ങളുടെ കാര്യം പറയുന്നുണ്ട്. ഞാനതിൽ ഹാപ്പിയാണ് സത്യം പറഞ്ഞത്. അതിൽ എന്താണ് ആൾക്ക് മനസ്സിലാവാത്തത് എന്നുള്ളത് ഒന്നുകിൽ ഞാൻ ഉദ്ദേശിച്ച ആളാണെങ്കിൽ ആൾ എന്നെ പേഴ്സണലായിട്ട് വിളിക്കട്ടെ, ഇനി അതല്ല ഞാൻ ഉദ്ദേശിക്കാത്ത ആളാണെങ്കിൽ എൻ്റെ നമ്പർ തന്നെ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്, വിളിക്കണം. കാരണം വാട്സപ്പ് ഇപ്പൊ സ്പാമായി കിടക്കുക. വിളിച്ചിട്ട് എന്താണോ മനസ്സിലാവാത്തത് എന്ന കാര്യം എന്നോട് ജസ്റ്റ് പറയാം, എന്നിട്ട് അതിനുള്ള റിപ്ലൈ ഞാൻ തരാം. അതായത് ഞാൻ ഒരുപാട് വിഷയങ്ങൾ ഇതിൽ സംസാരിക്കുന്നുണ്ട്. ഏതൊരു വീഡിയോ എടുക്കുകയാണെങ്കിലും ഒരേ കാര്യങ്ങളൊന്നല്ലല്ലോ പറയാം. അതിൻ്റെ ഒരു ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ബന്ധപ്പെടാത്തതോ ആയിട്ടുള്ള പല കാര്യങ്ങളും അങ്ങനെ പറഞ്ഞു പോകും. ഞാനൊരു പ്രിപ്പയർഡ് ആയിട്ടുള്ള ഒരു സാധനം അല്ല വരുന്നത്. അപ്പൊ നമുക്ക് സ്കൂളിലാണെങ്കിൽ ഒരു പേന, ഒരു 45 മിനിറ്റിന്റെ ക്ലാസ്സാണ്. പേന, this is pen, this is pen, this made from അത് ഇത്, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഒരു ടീച്ചർ പഠിപ്പിക്കും. ഒരു ലെസണാണ്. ആ ലെസണിൽ വേറെ ഒന്നും പറയില്ല. വെൽ പ്രിപ്പയർഡ് ആയിട്ടാണ് ടീച്ചർ വരുന്നത്.
ഗവൺമെൻറ് കൊടുത്ത നിർദ്ദേശമാണ് ആ പേനയെ പറ്റി മാത്രം പഠിപ്പിക്കുക. ഇനി അത് ഉയർന്ന തലങ്ങളിലേക്ക് വരുമ്പോൾ പേനയുടെ മഷി എവിടെ നിന്നുണ്ടാക്കുന്നു, അതിന് കൂട്ട്, അതിൻ്റെ കൂട്ടുകൾ എന്തെല്ലാം. കുറച്ചും കൂടെ ഹയർ ലെവലിലേക്ക് വരുമ്പോൾ, PhDയിലേക്ക് വരുമ്പോൾ പേന പേന തന്നെ, വിഷയം ഒന്ന് തന്നെയാണ്. പക്ഷെ അത് ഒരു ലെസണിലായിരിക്കില്ല, ഒരു ബുക്കായി മാറിയിട്ടുണ്ട്. ഒരു പെന്ന് ജന്മം കൊണ്ടത്, പെന്ന് ആദ്യമായി കണ്ടുപിടിച്ചതാര്, ഏതൊക്കെ രാജ്യങ്ങളിലാണ് പേന ഉപയോഗിക്കാൻ തുടങ്ങിയത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതെന്താന്ന് വെച്ചാൽ വിഷയങ്ങൾ ആ ഒരു വിഷയം മാത്രം പറയുമ്പോൾ ഞാൻ അങ്ങനെ വരുന്നൊന്നുമല്ല. എനിക്കപ്പം തോന്നിയത് വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടി, ആ രീതിയിൽ ജസ്റ്റ് സംസാരിച്ച് പോകണം. പിന്നെ നമുക്ക് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ചതിയൻ ചന്തു. അതിൽ 2 കമന്റ് കണ്ടു. ഒരു 14 മിനിറ്റ് 27 സെക്കൻഡാണ് ആ വീഡിയോ ഉള്ളത്. ഒരു ജ്യോതിമോൾ മോഹൻ എന്ന് പറഞ്ഞാൽ താങ്കൾ അഡ്വാൻസ് ജ്ഞാനം എടുക്കൂ. ഞാൻ ഈ ജ്യോതിമോൾ എന്ന് പറയുന്നതാണ് ആയതുകൊണ്ട്, അതായത് ഇവര് വാട്സപ്പിൽ എനിക്ക് മുന്നേ മെസ്സേജ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. ഇവരോട് ഞാൻ അഡ്രസ്സ് ചോദിച്ചതാണ്, നിങ്ങൾ ആ അഡ്വാൻസ് ജ്ഞാനം നൽകുന്ന ബാബയുടെ UP-യിലെയും അതേപോലെ കണ്ണൂരിലെ അഡ്രസ്സൊക്കെ തരൂ, ഞാനൊന്ന് പോയി നോക്കട്ടെ. അവരെന്നോട് എനിക്കതിൻ്റെ റിപ്ലൈ തന്നിട്ടില്ല. അപ്പൊ ഞാൻ എവിടുന്ന് അത് എടുക്കുക? അഡ്വാൻസ് ജ്ഞാനം, അഡ്വാൻസ് ജ്ഞാനം ഞാൻ എടുക്കാൻ തയ്യാറാണ്. അഡ്വാൻസ് ജ്ഞാനം എന്നല്ല, ഇനി വേറെ എന്തൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ എടുക്കാൻ ഞാൻ തയ്യാറാണ്. എന്നെ സംബന്ധിച്ച് ഇനി ആത്മീയതയുടെ ഏതൊക്കെ തലങ്ങളിലൂടെ, ലൗകികതയിലൂടെ ഏതൊക്കെ തലങ്ങളിൽ മോശമാണെന്നും ആത്മീയതയുടെ ഏതൊക്കെ തലങ്ങൾ നല്ലതാണെന്നും അരിച്ചു പെറുക്കി മുന്നോട്ട് പോകാൻ തന്നെ ഉദ്ദേശിച്ച വ്യക്തിയാണ്. അതായത് ബാബേനെക്കാളും വലുതായിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾ ആരെങ്കിലും പറയുകയാണെങ്കിൽ ഞാനൊന്ന് നോക്കട്ടെ, അതിനും ഞാൻ തയ്യാറാണ്. എന്നെ സംബന്ധിച്ച് അതിന് സമയമുണ്ട്. അതില് @sound എന്ന് പറഞ്ഞിട്ട് വേറൊരു കമന്റ്, ആളുടെ @sound എന്ന് പറഞ്ഞാല് സ്വന്തം പേരൊന്നും ഇട്ടിട്ടില്ല, ഒരു സൗണ്ട് ബാക്കി അതിൽ കാണുന്നു ചേട്ടാ. എൻ്റെ പൊന്നു ചേട്ടാ, ഒന്നാമത് പുള്ളിക്കാരൻ പറയുന്ന ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല, അതിൻ്റെ കൂടെ നിങ്ങളുടെ അഡ്വാൻസ് ജ്ഞാനം കൂടെ എടുത്തു കഴിഞ്ഞാൽ വല്ല ഭ്രാന്താശുപത്രിയിലും കൊണ്ടുവരും. ഇതാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോ ഇദ്ദേഹം പറഞ്ഞത് സത്യമാണ്. കാരണം ഒന്നേ ആൾക്ക് മനസ്സിലാവണില്ല. അപ്പൊ ഇത് രണ്ടിനും റിപ്ലൈ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. ഈ മനസ്സിലാവാത്ത പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, സത്യം പറഞ്ഞു കഴിഞ്ഞാല് ക്ലാസ്സിന് പോവാഞ്ഞിട്ടാണ്. ആള് സംസാരിക്കുന്ന പ്രകാരം മിക്കവാറും ആൾക്ക് BKയുടെ ഒരു കാര്യം മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഈ @sound. കാരണം അങ്ങനെ പറയുകയാണെങ്കിൽ അത് കുറച്ചും കൂടെ വേറെ രീതിയിലായിരിക്കണം. ഇനി അപ്പൊ അതല്ല, ആള് BKയുടെ ജ്ഞാനം എടുത്തിട്ടുണ്ടെങ്കിലും, ബ്രഹ്മകുമാരീസിലെ ആ 7 ദിവസത്തെ ജ്ഞാനം എടുത്തിട്ടുണ്ടെങ്കിലും ആൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒന്നും മനസ്സിലായിട്ടില്ല. അത് എൻ്റെ കുഴപ്പമില്ല, ആൾക്ക് മനസ്സിലാവാത്തത് എൻ്റെ കുഴപ്പമില്ല. ഇനിയിപ്പോ ഞാനിപ്പോ ഈ പറയുന്നതും മനസ്സിലാവില്ല, അതിനുള്ള റിപ്ലൈ ഞാൻ കൊടുത്തിട്ടുണ്ട്. സിനിമ കാണാൻ വളരെ എളുപ്പമാണ്, വളരെ എളുപ്പമാണ്. 2 മണിക്കൂർ നമ്മളൊരു 100-ഓ 150 രൂപയുടെ ടിക്കറ്റ് എടുത്ത് സിനിമ കണ്ട് പോയി. പക്ഷെ ഇതിൻ്റെ ഷൂട്ടിങ്, അതിൻ്റെ തിരക്കഥ, അതിൻ്റെ ഗാന രചന, മറ്റു കാര്യങ്ങൾ, ഇതിനൊക്കെ വേണ്ടി ഒരുപാട് സമയം ബാക്കിലേക്ക് എടുത്തതാണ് നമുക്ക് 2 മണിക്കൂറിൻ്റെ വെറും 2-2.5 മണിക്കൂറിൻ്റെ ഒരു പ്രൊഡക്റ്റായിട്ട് നമുക്ക് കിട്ടി നമ്മൾ ഹാപ്പി ആവണം. പക്ഷെ അതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. അപ്പൊ ഇത് ശരിക്കും മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ BKയുടെ ജ്ഞാനം എടുത്തിട്ടില്ലെങ്കിൽ ഓൺലൈനിലോ ഓഫ്ലൈനിലോ പോയിട്ട് എടുക്കുക. അതല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഇതിൻ്റെ വേറെ ഏതെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കുക. ഇല്ലെങ്കിൽ ഇതിങ്ങനെ ജസ്റ്റ് കേട്ട് കേട്ട് പോവുക. അപ്പൊ കുറേ കഴിഞ്ഞാൽ മനസ്സിലാവും. അതായത് ഞാൻ ഒന്നൊന്നൊന്ന് തുടങ്ങിയിട്ട് കൃത്യമായിട്ട് അങ്ങനെ പഠിപ്പിക്കുന്ന ഒരാളോ അല്ലെങ്കിൽ പഠിപ്പിക്കാനായിട്ട് വന്ന ഒരാളോ ഒന്നല്ല. ഞാൻ എനിക്കറിയുന്ന കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഷെയർ ചെയ്ത് പോകും. അതിലെന്തെങ്കിലും സംശയം വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ നമ്പറുണ്ട്, പേഴ്സണലായിട്ട് വിളിക്കാം. ഞാൻ കൊടുത്തിട്ടുണ്ട് ഗ്രൂപ്പിൽ, ഈ നമ്മുടെ വീഡിയോസിൽ തന്നെ പല ഏതോ വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വിളിക്കാം, എന്നിട്ട് നമ്മുടെ സംശയങ്ങളൊക്കെ തീർക്കാം. പിന്നെ സംശയം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, രണ്ടേ രണ്ട് കൂട്ടർക്കേ സംശയം ഉണ്ടാവുള്ളൂ. ഒന്ന് മനസ്സിലായവർക്കും ഒന്ന് മനസ്സിലാവാത്തവർക്കും. അപ്പോൾ ഇതങ്ങനെ ഒരു കമന്റ് സെക്ഷൻ ആയിട്ട് ഇടുക. കമന്റുകൾ ഇടണം. കമന്റുകൾ ഇടണം. ഞാൻ ആരും താഴ്ത്തിയതുമല്ല, ആരും പുകഴ്ത്തിയതുമല്ല. ഞാൻ അത്ര തെളിഞ്ഞവനുമല്ല, നിങ്ങളത്ര തെളിയാത്തവരുമല്ല. എല്ലാവരിലും അവരുടേതായ അറിവുകൾ, അവരുടേതായ അനുഭവങ്ങളുണ്ട്. ഈ ആളുകളെയാണ്, ഇങ്ങനെയുള്ളവരെയാണ് ഈ ബാബ ബ്രഹ്മകുമാരീസിലൂടെ ഓരോരുത്തരെ പെറുക്കിയെടുക്കുന്നത്. പെറുക്കിയെടുത്തിട്ട് ഇത് കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോ മീന സിസ്റ്ററിൻ്റെയും അതേപോലെ ഇവരുടെയൊക്കെ കാര്യങ്ങൾ കുറേ ഷെയർ ചെയ്തു. അതെന്താന്ന് വെച്ചാൽ അവരെന്നെ ഒന്ന് ഒഴിവാക്കി, അവരെന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് തഴഞ്ഞു. അത് റിയൽ ആയിട്ട് മനസ്സിലാവണമെങ്കിൽ എൻ്റെ എല്ലാ വീഡിയോയും കാണണം. കാരണം ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും കാണണം. അതാദ്യം മനസ്സിലാക്കണം. നമ്മൾ മിത്രമാക്കാനുള്ള കല, ഒന്നിപ്പിക്കാനുള്ള കല, അനവധി കലകളുണ്ട്. ഈ കലകളിൽ അവർ എത്രയോ വർഷങ്ങളായിട്ട്, എന്നെക്കാൾ എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള നല്ല BKs ആണ്, നല്ല BKs ആണ്. പക്ഷെ അവർക്ക് സത്യം പറഞ്ഞാൽ ഞാൻ അവർക്ക് തിന്നാൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തന്നെ എനിക്ക് പറയാലോ, അവർക്ക് തിന്നാൻ ഞാനും കൊടുത്തിട്ടുണ്ട്. അതിന് വേണ്ട പണം, സാധനങ്ങൾ എല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ട്. എൻ്റെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. തിന്നാൻ കൊടുത്താല് അങ്ങനെ തന്നെ ഒരു പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, ഞാൻ ആ ചൊല്ല് പറയുന്നില്ല. അപ്പൊ നമ്മളൊരു മരത്തിന് വേണ്ട വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് മരം വേണ്ട രീതിയിൽ ഫലഭൂയിഷ്ടി ചെയ്ത് തരുന്നില്ലെങ്കിൽ അടുത്ത മരുന്ന് വളം ഇട്ട് കൊടുക്കുക എന്ന് പറയും. മരത്തിന് എന്താ പറയാ, വേണ്ട രീതിയിൽ അത് ഇന്ന സമയമായിട്ടും കായ്ക്കുന്നില്ലെങ്കിൽ മരത്തിന്റെ തോല് ചെത്തിയിട്ട് വള കൊടുത്തു കഴിഞ്ഞിട്ടുള്ള ഒരു പരിപാടി ഉണ്ട്. അതുപോലെയാണ് ചില മനുഷ്യർക്ക് ചില രീതിയിൽ ചെയ്യേണ്ട രീതിയിൽ ചെയ്യാഞ്ഞാൽ ചില ആളുകൾ പ്രതികരിക്കും. അതിലൊന്നായിട്ട് തന്നെ കണക്ക് കൂട്ടിയാൽ മതി. ഞാൻ ഈ മീന സിസ്റ്ററിനെയോ അല്ലെങ്കിൽ GK ബായിനെയോ ശാന്ത സിസ്റ്ററിനെയോ അവരോട് ദേഷ്യം കാട്ടി ചെയ്യുന്നതല്ല. അവരോട് എനിക്ക് ഇന്നും സ്നേഹമാണ്, മരിക്കണവരെ സ്നേഹമാണ്, ഞാൻ മരിക്കണവരെ എനിക്ക് അവരോട് സ്നേഹമാണ്. പക്ഷെ അവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ അതെനിക്ക് ബോധ്യമാവാൻ, എനിക്ക് ബോധ്യമാവണ്ടേ? ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ, ഞാൻ തിന്നാൻ കൊടുത്തിട്ട് അവരും കഴിച്ചിട്ടുണ്ടല്ലോ.
അവരുടെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പഴം മാത്രമല്ല അവർ വെട്ടി വിഴുങ്ങിയിട്ടുള്ളത്. അവരെന്നോ തറവാടും കുടുംബമൊക്കെ ഉപേക്ഷിച്ചിട്ട് അവിടെ വന്ന് BKSൽ സറണ്ടർ ആയിട്ടിരിക്കുകയാണ്. പിന്നെ അവിടെ കിട്ടുന്നത് ഓരോന്നും നമ്മളെ പോലത്തെ സാധാരണക്കാർ കൊടുക്കുന്ന ഓരോ തൊട്ട്, ഓരോ കൊല പഴം, ഓരോ മറ്റേ നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോണ തേങ്ങ, നമ്മുടെ നാട്ടിൽ നിന്ന് വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന പപ്പായ, ചക്ക, മാങ്ങ, ഇതൊക്കെ കൊണ്ടു കൊടുത്തിട്ട് ഇത് വെട്ടി വിഴുങ്ങിയിട്ടാണ് അവര് അവരുടെ ശരീരം പുഷ്ടിപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളവിടെ എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യുമ്പോൾ അവർക്കത് ഇഷ്ടമില്ലാതെ ആയാൽ പേഴ്സണലായിട്ട് സംസാരിക്കാം, അല്ലാതെ അവരവരുടെ തമ്മാടിത്തരങ്ങൾ ചെയ്യുമ്പോൾ പ്രതികരിക്കും. ഞാൻ അങ്ങനെ തുടങ്ങിച്ചതാണ്. അവരവരുടേതായ രീതിയിൽ തമ്മാടിത്തരം ചെയ്തപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിൽ തമ്മാടിത്തരം ചെയ്തു. ഇതാണ് ശരിക്കും മനസ്സിലാക്കേണ്ടത്. അതിനെപ്പറ്റി മനസ്സിലായിട്ടില്ലെങ്കിൽ ആനി സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ആ വ്യക്തി സ്ത്രീ ആയാലും ശരി പുരുഷനായാലും ശരി, എൻ്റെ നമ്പറുണ്ട്, നിങ്ങളെ സൗകര്യം പോലെ വിളിച്ചോളൂ. പിന്നെ വീഡിയോ ഞാൻ ഇതേപോലെ ഇങ്ങനെ കമന്റ് കിട്ടുമ്പോൾ അതിനനുസരിച്ചൊക്കെ ഇടയ്ക്ക് ചെയ്യട്ടോ. അതാകുമ്പോൾ കുറച്ചും കൂടെ ലെങ്തി ആയിട്ട് ചെയ്യാൻ തോന്നുന്നുണ്ട്. ഇനി ഇത് ഒന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ദയവ് ചെയ്തിട്ട് ഇത് കാണാതിരിക്കുക. അല്ലാതെ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഞാനിപ്പോ നല്ല രീതിയിലാണ് സംസാരിച്ചത്. യോഗമൊക്കെ ഞാൻ എത്രയോ കുറവാണ് ഇപ്പൊ ചെയ്യുന്നത്. പക്ഷെ ഒരു സാധാരണക്കാരൻ സംസാരിക്കുന്ന രീതിയിലേക്ക് സംസാരിക്കണമെങ്കിൽ അത് ആ രീതിയിലേക്ക് വരണം. എന്താ പറയുക, ചില സിനിമകൾ ചില ആളുകൾക്ക് മനസ്സിലാവില്ല, ചില ആളുകൾക്ക് ചില സിനിമകൾ മനസ്സിലാവില്ല, ചില നാടകം മനസ്സിലാവില്ല, ചില കഥ മനസ്സിലാവില്ല. അത് അതിൻ്റെ ആഴത്തിലേക്ക് പോവാതെ മനസ്സിലാവില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ചിലത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ കാണാം. പിന്നെ മനസ്സിലായിട്ടില്ലെങ്കിൽ അതിനെപ്പറ്റി സംശയം എന്നോട് ചോദിക്കാം, അതല്ലെങ്കിൽ വേറെ ആരോടെങ്കിലും ചോദിക്കാം. എന്താണ് ഏതാണ് മനസ്സിലാക്കണം. ആ വിഷയത്തെ പറ്റിയിട്ട് ശരിക്കും വേണമെങ്കിൽ ഒന്ന് ഡീപ്പായിട്ട് മനസ്സിലാക്കാം. ഞാൻ രവി കോട്ടക്കൽ ഈ ആള് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞു, ഒന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് സ്പാം എന്ന ഒരു വിഷയം ഞാനതിൽ സംസാരിക്കുന്നുണ്ട്. പിന്നെ അതിൽ സതോ രജോ തമോ ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് ആൾക്ക് മനസ്സിലാവാത്തെന്നുള്ളത് എനിക്കറിയില്ല. ഒന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നിവർത്തിയില്ല. അത് തൽക്കാലം ഒന്നും മനസ്സിലാക്കാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ.